നമ്മളെ പൈനാപ്പിൾ കൊണിയൂറിന് വേണ്ടി കുളിക്കാൻ വേണ്ടി വെള്ളം വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവരെ ലൈവ് കുളിയാണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പം നമ്മുടെ അവരെ കേജ് കാര്യങ്ങളൊക്കെ തുറക്കാൻ പോവുകയാണ്. ഇത് നമ്മളെ pineapple conure നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്, നമ്മുടെ സബ്സ്ക്രൈബർമാർക്കെല്ലാം അറിയാം. അവരെ ഹാൻഡ് ഫീഡ് ഇഷ്ടം പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലൈവ് കുളി. ഓക്കെ, ഞാൻ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ അത് ഒരു ക്യാരറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇതാ ക്യാരറ്റിന്റെ അടുത്ത് മാറ്റാം, അവർ കുളിക്കട്ടെ. ഇതാ ലൈവ് കുളിയാണ് കാണാൻ പോകുന്നത്. ഡോറ് തുറന്ന് വെച്ചിട്ടുണ്ട്. ഇതാ ലൈവ് കുളി ഇപ്പോൾ കാണിച്ചു തരാം. അതെ, വെള്ളം കുടിച്ചു. ഇതാ ലൈവ് കുളിയാണ്, ഇനി ആർക്കും കാണാൻ പറ്റത്തില്ല. അതും കൂടെ തുറന്ന് വെച്ചിട്ടുള്ള വീഡിയോ ആണിത്. ഓക്കെ, ഇത് നമ്മൾ അത്രയും ടേമഡായ ബേഡ്, അത്രയ്ക്ക് ഇണങ്ങിയ ബേഡായതുകൊണ്ടാണ് അവരിങ്ങനെ കാണിക്കുന്നത്, കണ്ടല്ലോ. അപ്പം ഇതുമാതിരി വീഡിയോസും നമ്മൾ യൂട്യൂബ് ചാനലിൽ ധാരാളം ബേഡ്സ് ഉണ്ട്. ആഫ്രിക്കൻ ലവേഴ്സിന്റെയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളെ കൊണിയൂറിന്റെയാണ്, ഇത് ലൈവ് കുളിയാണ്. ഓക്കെ, ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ഒരു കുഴപ്പമില്ല, ഒരു ടെൻഷനും ഇല്ല. ഓക്കെ, അവരെ നമ്മളിനി ബുദ്ധിമുട്ടിക്കുന്നില്ല. Thank you.